നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. ലക്ഷ്മി ഇവന്റ്സ്, എളനാട്. ഫോൺ 9562227443. റെയിൽവേ മുൻ PAC chairman PK കൃഷ്ണദാസ് വടക്കാഞ്ചേരി railway station സന്ദർശിച്ച് അമൃത് പദ്ധതി നിർവഹണം വിലയിരുത്തി. കാത്തിരിപ്പ് കേന്ദ്രം, ശുചിമുറികൾ, പാർക്കിംഗ് എന്നിവ മൂന്നിരട്ടിയായി പദ്ധതി പ്രകാരം വർദ്ധിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചു. അമൃത് പദ്ധതി നിർവഹണത്തിനായി ഇപ്പോൾ 10 കോടി ചിലവിട്ടതും പദ്ധതി ഡിസംബറോടുകൂടി പൂർത്തിയാകുമെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പ്ലാറ്റ്ഫോം മേൽക്കൂരകളുടെ നീളം വർദ്ധിപ്പിക്കൽ, കോവിഡ് കാലത്ത് നിർത്തലാക്കിയ ട്രെയിനുകളുടെ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കാൻ എന്നിവ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും PK കൃഷ്ണദാസ് അറിയിച്ചു.
അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിൽ ഉൾപ്പെട്ട വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഡിസംബറിനുള്ളിൽ പൂർണ്ണമായും പൂർത്തിയാകും. നിലവിൽ 10 കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിൻ്റെ ഭാഗമായി നടത്താൻ നിശ്ചയിച്ചത്. പക്ഷേ പണി പൂർണ്ണമായും പൂർത്തിയാകുമ്പോൾ 10 കോടിയിൽ കൂടുതൽ തുക ചിലവാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 10 കോടി എന്നുള്ളത് പണി പൂർത്തിയാകുന്ന സമയത്ത് അതൊരു 15 കോടിയിലേക്ക് ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ കാത്തിരിപ്പ് കേന്ദ്രം നേരത്തെ ഉള്ളതിൻ്റെ 4 മടങ്ങാണ് ഇപ്പോൾ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. അതായത് നേരത്തെ കാത്തിരിപ്പ് കേന്ദ്രം കാത്തിരിക്കാനുള്ള സ്ഥലം 56 സ്ക്വയർ മീറ്ററായിരുന്നു. അതിപ്പോൾ 208 സ്ക്വയർ മീറ്ററായിട്ട് മാറ്റിയിട്ടുണ്ട്. അതായത് യാത്രക്കാർ കാത്തിരിക്കുന്ന സ്ഥലം നിലവിലുള്ളതിനേക്കാൾ 4 മടങ്ങാണ് പുതിയ വികസനത്തിൻ്റെ ഭാഗമായി നടത്തുന്നത്. അതേപോലെ പാർക്കിംഗ് സ്ഥലം നിലവിൽ 1138 സ്ക്വയർ മീറ്ററാണ് ഇപ്പോൾ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമായിട്ട് പാർക്കിംഗ് കേന്ദ്രമുള്ളത്, സർക്കുലേറ്റിംഗ് ഏരിയ ഉള്ളത്. അതിപ്പോൾ പുതിയ ഈ അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിൻ്റെ ഭാഗമായിട്ട് ഈ 1138 സ്ക്വയർ മീറ്റർ പാർക്കിങ് 3697 സ്ക്വയർ മീറ്റർ പാർക്കിംഗ് ആയിട്ട് അത് മാറ്റാൻ, വികസിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഡിസംബറിനുള്ളിൽ പൂർത്തിയാകും.
മാരാത്തുകുന്ന്, മുള്ളൂർക്കര, പൈങ്കുളം റോഡ് തുടങ്ങിയ മേൽപ്പാലങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളിൽ അലംഭാവം അവസാനിപ്പിച്ച് നടപടികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണമെന്നും കേരളത്തിനായി കേന്ദ്രം അനുവദിച്ച 54 മേൽപ്പാലങ്ങളുമായി ബന്ധപ്പെട്ട് KRDL നടപടികൾ വൈകിപ്പിക്കുകയാണെന്നും PK കൃഷ്ണദാസ് കൂട്ടിച്ചേർത്തു. BJP north ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കൂടിയേടത്ത്, ജില്ലാ സെക്രട്ടറി നിത്യാസാഗർ, മണ്ഡലം പ്രസിഡന്റ് KK Ranjith, നേതാക്കളായ KR Bineesh, S Raju, Reena Santhosh എന്നിവർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. മാരാത്തുകുന്ന്, മുള്ളൂർക്കര, പൈങ്കുളം റോഡ് എന്നിവിടങ്ങളിലും സംഘം സന്ദർശനം നടത്തി. Right vision news, Vadakkanchery.